അവസാനം ഒരു തീരുമാനമായി, ഈ ഒരു റൂമിനകത്ത് എന്തോന്ന് ഉണ്ടാക്കണമെന്ന്. വൈൻസിന്റെ ഫാർം. ഇതല്ലാതെ ഞാൻ എല്ലാ പോസിബിലിറ്റീസും നോക്കി, ഇതിനകത്ത് എന്തോ എനിക്ക് അത് മാത്രമേ കറക്റ്റായിട്ട് തോന്നുന്നുള്ളൂ. നമുക്ക് ഗെയിമിനകത്ത് കിട്ടുന്ന എല്ലാ വൈനും ഞാൻ ഇതിനകത്ത് ഫാർം ചെയ്യാൻ പോകുന്നു. അതുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ വല്ലപ്പോഴെങ്കിലും അതിൽ നിന്ന് ഒന്ന് രണ്ട് വൈൻ എടുത്തിട്ട് എന്റെ ബേസ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തെടുക്കും. അതല്ലാതെ ഞാൻ വേറെ ഇവിടെ ഏത് ഫാർം ഉണ്ടാക്കിയാലും അതിവിടെ ചുമ്മാ ഇരിക്കത്തേ ഉള്ളൂ. അതിനകത്തുനിന്ന് കിട്ടുന്ന ഐറ്റംസ് ഒന്നും ഞാൻ എടുക്കാൻ പോകുന്നില്ല. ഈ സൈഡിൽ ഈ ഒരു ക്യാരറ്റ് ഫാർം ഉണ്ടാക്കിയതുകൊണ്ട് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് ആ ഒരു പൊട്ടാറ്റോ ഫാർമാണ് കറക്റ്റ്. പക്ഷേ എനിക്ക് ആ ഒരു പൊട്ടാറ്റോ കിട്ടിയിട്ട് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് അത് ഇവിടെ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ഇതിനകത്ത് ആ ഒരു വൈൻ ഫാർം ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ എന്റെ ഗോൾ. അപ്പൊ അത് ചെയ്യുന്നതിന് മുൻപ് എനിക്ക് കുറച്ച് മെയിൻ്റനൻസ് ജോലി എന്റെ ഈ ഒരു ബേസിനകത്ത് ചെയ്യാനുണ്ട്. ഒരുപാടൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു ഡയമണ്ട് മൈനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് ഈ ഒരു ഓർ ബ്ലോക്ക് എല്ലാം കിട്ടി. അപ്പൊ അതെല്ലാം കയ്യിലോട്ട് എടുത്തിട്ട് എനിക്ക് ഇതിനെല്ലാം ഒന്ന് സ്മെൽറ്റും ചെയ്യണം. അതിന്റെ കൂടെ തന്നെ എന്റെ പുതിയ ആ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് ഫോർച്യൂണും ചെയ്യണം. പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു അയൺ നല്ലോണം യൂസ് ആവും. ഇതിനകത്ത് ഞാൻ ആ ഒരു അയൺ ഫാർം ഒന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് എനിക്ക് അയൺ കിട്ടാനുള്ള ഏക വഴി ഈ ഒരു മൈനിങ്ങിന് പോകുന്നത് മാത്രമേ ഉള്ളൂ. അത് പിന്നെ ഈ ഒരു ഫോർച്യൂണും കൂടെ ഉള്ളത് കൊണ്ട് ഈ ഒരു ഒരു ബ്ലോക്കിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് ആ ഒരു അയൺ കിട്ടിക്കോളും. ആ മൈൻക്രാഫ്റ്റ് ഈ ഇടയ്ക്ക് കളിക്കാൻ തുടങ്ങിയവർക്ക് ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഈ ഒരു ഫംഗ്ഷൻ ഗെയിമിനകത്തില്ലായിരുന്നു. നമ്മൾ ഈ ഒരു ഓർ ബ്ലോക്ക് മൈൻ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു അയണും കിട്ടി കിട്ടുമായിരുന്നു. പിന്നീട് മോജാങ് ഒരു പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ട് ഈ ഒരു അയൺ ഓറിനെയും ഗെയിമിനകത്തുള്ള ബാക്കിയുള്ള ഓറിനെ പോലെ ആക്കിയത്. ആദ്യം ഇതിനകത്ത് ഈ ഒരു ഫോർച്യൂൺ ഒന്നും വർക്ക് ആവില്ലായിരുന്നു. ഓക്കെ, അത്രയും ഞാൻ കുഴിച്ചപ്പോൾ തന്നെ എനിക്കിത് ഇത്ര അയൺ കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അത് ഈ ഒരു ഡീപ് സ്ലേറ്റ് ആണ്. ഇതൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ അതിനകത്തുള്ള ജോലി തുടങ്ങാം. ഓക്കെ, കംപ്ലീറ്റ് ഞാനത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു സ്മെൽറ്റിംഗ് ഏരിയയിലോട്ട് വന്നിട്ട് ഇതെല്ലാം ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതെല്ലാം ഇവിടെ നിന്ന് കഴിഞ്ഞോട്ടെ. ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് ആ ഒരു വൈൻ ഫാർം സെറ്റ് ചെയ്യാം. എൻ്റെ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് മര്യാദയ്ക്ക് ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ട് പോകുക, അതാണ് നല്ലത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഗെയിമിനകത്ത് അഞ്ച് ടൈപ്പ് വൈനുണ്ട്. ഒന്നാമത്തേത് ദാ ഈ ഒരു ടൈപ്പ് വൈന്, രണ്ടാമത്തേത് ദാ ഈ ഒരു വൈന്, മൂന്നാമത്തേത് മറ്റേ തിളങ്ങുന്നൊരു ടൈപ്പ് വൈനുണ്ട് കേവിനകത്തൊക്കെ ഇരിക്കുന്നത് ആ ഒരു വൈന്. പിന്നെ ബാക്കിയുള്ള രണ്ടെണ്ണവും നെതറിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് രണ്ട് ടൈപ്പ് വൈന് കിട്ടണം. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ നെതറിലോട്ട് കയറിയിട്ട് അത് ആദ്യം കൊണ്ടുവരാം. ആ ഒരു വൈനാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഏറ്റവും പാട്. അപ്പൊ അതെടുത്തോണ്ട് വന്നിട്ട് തന്നെ നമുക്ക് ഈ ഒരു ജോലി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. നിന്നെ എനിക്ക് പേടിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഡയമണ്ട് ആർമർ ഉണ്ടാക്കി. എന്നെ പെട്ടെന്നൊന്നും നിനക്ക് ഇനി കൊല്ലാൻ പറ്റുന്നില്ല. ഡയമണ്ട് ആർമർ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അത് അടിക്കാനും പോകുന്നില്ല. ഇതിൽ പിന്നെ ആ ഒരു എൻചാന്റിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഒരുപാട് അങ്ങ് പവർഫുൾ അല്ല. അതൂ ഇരിക്കുന്ന ഫസ്റ്റത്തെ വൈന്. അയ്യോ, അത് ഇത്തിരി മേലോട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു ബ്ലോക്ക് കൂടെ എടുത്തോണ്ട് പോവാം, അങ്ങോട്ടൊന്ന് പില്ലർ ചെയ്യാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് കുറച്ച് ടെമ്പററി ബ്ലോക്ക് കൂടെ കൊണ്ടുവരാനുള്ളതായിരുന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, എല്ലാം ഞാൻ സമയം എത്തുമ്പോഴേ ആലോചിക്കൂ. ഓക്കെ, ഒരു സ്റ്റാക്ക് കിട്ടി. ഇനി അതിന്റെ മേളിലോട്ട് കയറാം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് വൈൻ നമ്പർ വൺ. അങ്ങനെ അതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ വാർപ്പഡ് ഫോറസ്റ്റ് കണ്ടുപിടിക്കണം. അതിനകത്താണ് വൈൻ നമ്പർ ടു ഉള്ളത്. അത് ഞാൻ ആൾറെഡി കണ്ടു പിടിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കിയോട്ടെ. ആ ഒരു ബയോം ഞാൻ കണ്ടു എന്നാണ് എൻ്റെ ഓർമ്മ. ആ പിന്നെ കിട്ടുമെങ്കിൽ കുറച്ച് ആ ഒരു ഗ്ലോസ്റ്റോണോട് ഒപ്പിക്കണം. അതും എനിക്കൊരു നാലഞ്ചെണ്ണം ആവശ്യം വരുന്നുണ്ട്. ഇങ്ങോട്ട് ഞാൻ എന്തിനു വന്നത്? ഓ, ഇതെടുക്ക, ഈ ഒരു സോൾസാൻഡ് ഒപ്പിക്കാൻ. ആ ഓർമ്മ വന്നു. ഞാൻ അതൂ ദൂ നിൽക്കുന്നു ദൂ നിൽക്കുന്നു. മേലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ എനിക്ക് അടയാളം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ചിരിക്കുക, വഴി തെറ്റാതിരിക്കാൻ വേണ്ടി. ഇനി അങ്ങോട്ട് പോയിട്ട് അതുകൂടെ എടുത്തോണ്ട് വരാം. ഇങ്ങോട്ടാണെങ്കിൽ ഇപ്പം മാത്രമല്ല, ഗെയിം കളിച്ച് പോകുമ്പോൾ തന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് വരും. അത് ആ ഒരു എൻഡർമാനെ കൊല്ലാനാണ്. അതും കൂടി എനിക്ക് ഒപ്പിക്കണം. ആ അതാ നിൽക്കുന്ന വൈന്. ഇതും കൂടി കുറച്ചൊന്ന് കളക്ട് ചെയ്യാം. ഇതും അതിനകത്ത് കറക്റ്റ് ആയിരിക്കും. ഞാൻ ഏതെങ്കിലും വൈന് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ പറയണം. എൻ്റെ ഓർമ്മ അനുസരിച്ച് ഈ ഒരു അഞ്ച് വൈനുമാണ് ഗെയിമിനകത്തുള്ളത്. ആ ഒരു ഗ്ലോ സ്റ്റോണും കൂടി ഒന്ന് ഒപ്പിക്കണം. അത് ഇവിടെ എവിടെയോ കുറച്ചുണ്ടായിരുന്നല്ലോ നേരത്തെ. താഴെതോ അവന്മാർ നിൽക്കുന്നുണ്ട്. എനിക്ക് ബെഡ്റോക്ക് അടിച്ചതിനകത്ത് ഇഷ്ടമുള്ള ഒരു കാര്യമുണ്ട്, അത് ഈ ഒരു സ്പാം ക്ലിക്കിംഗ് ആണ്. നമുക്കിതിനകത്ത് ഈ ഒരു സോഡ് വെച്ചിട്ട് സ്പാം ക്ലിക്ക് ചെയ്യാൻ പറ്റും. ജാവയ്ക്കകത്ത് ഇത് നടക്കൂല. ജാവയ്ക്കകത്ത് കുറച്ചുകൂടെ പാടാണ് ചെയ്യാൻ, അതിന് കൂൾ ഡൗൺ ആണ് ചെയ്യാൻ. ഓ, എൻ്റെ ബോയുടെ പവർ ഒറ്റ ഇവിടെ തന്നെ എല്ലാവരും ഞാൻ തീർക്കുകയാണ് ഇവിടെ. ഓ, ഞാൻ ആൾറെഡി ഇവിടെ വന്നിട്ട് ഇതെല്ലാം കുഴിച്ചോണ്ട് പോയിരിക്കുന്നു. കുറച്ച് മാത്രം ഞാൻ മിസ് ചെയ്ത് വെച്ച്. ആ പത്തെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. കുറച്ചൊന്ന് കറങ്ങി നോക്കാമായിരുന്നു. ദോ കുറച്ച് ഇരിപ്പുണ്ട് മേളിൽ. ഇപ്പം ഞാൻ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എടുത്തോണ്ട് പോയി, പിന്നീടായി കഴിഞ്ഞാൽ ഞാൻ മടിക്കും. ഓ, മറ്റേ ഈ ഒരു സാധനം കിട്ടി, ടിയർ. ആ, അതാ മേളിലോട്ട് ഇരിപ്പുണ്ട്. പില്ലർ ചെയ്ത് കയറിയിട്ട് അതും കൂടി കുഴിച്ചോണ്ട് വീട്ടിലോട്ട് പോവാം. ഇതെല്ലാം എന്റെത്. ഓക്കെ, അതെല്ലാം ഞാൻ കുഴിച്ചെടുത്തിട്ടുണ്ട്. മുപ്പത്തിമൂന്നെണ്ണം കിട്ടി. കുറച്ച് കാലത്തേക്ക് ഇത്രയും തന്നെ എനിക്ക് മതിയാവും. ഇനി തിരിച്ച് വീട്ടിലോട്ട്. ഓ, എന്നെ കൊല്ലാൻ വരുന്നു. ഡയമണ്ട് ആർമർ ഉണ്ടെങ്കിലും ആ ഒരു പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡാമേജ് എല്ലാം എന്റെ ഡാമേജ് എല്ലാം ഒരുപാട് കിട്ടുന്നുണ്ട്. ഓ, ഞാൻ മരിച്ചു, ഞാൻ മരിച്ചു, ഞാൻ മരിച്ചു. ഇവന്മാരെന്തിനീ സൗണ്ട് ഉണ്ടാക്കണം? എൻ്റെ ഉമ്മു എന്നെ എവിടെയെങ്കിലും. നെതർ എത്ര ഡേഞ്ചർ ആണെന്ന് ഞാൻ ചില സമയത്ത് മറന്നു. ഓക്കെ, ഇങ്ങോട്ട് നോക്കി വന്ന മൂന്ന് ഐറ്റംസും കിട്ടി. രണ്ട് ടൈപ്പ് വൈന്, കുറച്ച് ഗ്ലോ സ്റ്റോൺ. ഇനി ഇത് വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇതെല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഓ, ഇനി മറ്റതും കൂടി കണ്ടുപിടിക്കാനുണ്ടല്ലേ, ആ തിളങ്ങുന്ന വൈന്. അതെടുക്കാൻ ഇന്നലത്തെ പോലെ തന്നെ ക്യാബിലോട്ടൊന്ന് ഇറങ്ങേണ്ടി വരും. ഈ ബലൂണിന്റെ കാര്യം ഒറ ഇവന്മാരിതിങ്ങനെ സ്പോൺ ആയിക്കൊണ്ടിരിക്കുന്നു ഇവിടെ. ഞാൻ ഒരു പീസായിട്ട് തന്നെ തിരിച്ചിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ, എനിക്ക് പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് നിങ്ങളടുത്ത്. ഞാൻ ഈ ഒരു പോർട്ടലിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ, ഇതിനൊരു പ്രശ്നമുള്ള എന്താണെന്ന് അറിയാമോ? വല്ലപ്പോൾ ഇതിനകത്ത് നിന്ന് ആ ഒരു പിഗ്ലിൻ ഇറങ്ങി വരും, ആ സോംബി ഫൈഡ് പിഗ്ലിന്. അവ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും. അങ്ങനെ നിൽക്കുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു തൊട്ട് സൈഡിൽ തന്നെയാണ് എൻ്റെ ഒരു ഗോൾഡ് ഫാം ഉള്ളത്. അവന്മാരെങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഗോൾഡ് ഫാമിൽ നിന്ന് ഇവന്മാരെ കൊന്നോണ്ട് നിൽക്കുന്നതെങ്കിൽ ഇതിന്റെ വെളിയിൽ നിൽക്കുന്ന അവനും ആഗ്രഹമാവും. കാര്യം അവന്റെ ടീമിലുള്ള ഒരാളെയാണല്ലോ ഞാൻ കൊന്നത്. അവ ഓടി വന്ന് എന്നെ കൊല്ലാൻ നോക്കും. അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ ഞാൻ എന്താ ഈ ഒരു സ്ഥലം ഒരു മതിൽ കെട്ടിയിട്ട് ഒരു ഡോറെല്ലാം വെക്കേണ്ടി വരും. അതെന്നാ ഇത് ഒരുപാട് അങ്ങ് ബോറായിപ്പോ. പിന്നെ എല്ലാവരും വിശ്വാസത്തിന്റെ പേരിലാണ് ആ ഗോൾഡ് ഫാർം ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് അവന്മാർ ഇറങ്ങി വരുമെങ്കിലും ഒരുപാടൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇവിടെ. ആ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചില സമയത്ത് അവിടെ എഫ് കെ നിൽക്കുമ്പോൾ ഞാൻ കളിച്ചോണ്ട് നിൽക്കൂല. ഈ ഒരു ഫാർം ഓൺ ആക്കിയിട്ടിട്ട് ഇവിടെ നിന്നിട്ട് എൻ്റെ ഓട്ടോ ക്ലിക്കർ ഞാൻ ഓൺ ആക്കിയിട്ടിരിക്കും. എന്നിട്ട് പി സി അങ്ങനെ തന്നെ ഓൺ ആക്കിയിട്ടിട്ട് ഞാൻ ഇറങ്ങി പോവുകയും ചെയ്യും. അങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രശ്നം. ഇവന്മാർ ബാക്ക് ചെയ്ത് വന്നിട്ട് എന്നെ കൊല്ലും. അല്ലാതെ ഞാൻ നിന്നിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല. അവന്മാർ പിറകെ നിന്ന് വരുമ്പോൾ തന്നെ ഞാൻ സൗണ്ട് കേൾക്കും. അങ്ങനെ ഒരു കാര്യം കൂടി ആ ഒരു സൈഡിലുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും ഇരുപത്താറ് തന്നെ നിൽക്കുന്ന. ഓക്കെ, അങ്ങനെ രണ്ട് വൈനായി. ഇനി ബാക്കിയുള്ള വൈന്, ബാക്കി ഇനി ഈ രണ്ട് വൈനും കൂടിയുണ്ട്. അതെന്റെ പെട്ടിക്കകത്ത് തന്നെ കാണണം. അതായിരിക്കുന്ന ഒരു ടൈപ്പ് വൈന്, അതും കൂടി എടുത്ത് കയ്യിലോട്ട് വയ്ക്കാം. ഇതായിരിക്കുന്ന രണ്ടാമത്തെ ടൈപ്പ് വൈന്, അതും കൂടി കയ്യിൽ വെച്ചിരിക്കാം. ഇതിങ്ങനെ ഗ്ലോബറായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. ഇതിനെനിക്ക് നട്ടു വെക്കാൻ പറ്റും. ഒരെണ്ണം ഞാൻ എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ട ഇങ്ങനെ പ്ലേസ് ആവും അത്. അങ്ങനെ ഈ ഒരു നാല് ടൈപ്പായി. ഇനി ഒന്നും കൂടിയുണ്ട്. അത് കിട്ടണമെങ്കിൽ ഞാൻ കേവിനകത്തോട്ട് ഇറങ്ങണം. ഈ ഒരു ഗാസിന്റെ ടിയർ ഞാൻ ഈ ഒരു പെട്ടിക്കകത്ത് വച്ചിരിക്കാം. പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നാലോ. ബാക്കി കയ്യിലുള്ള ചവറെല്ലാം പറക്കി പെട്ടിക്കകത്തെല്ലാം എറിഞ്ഞിട്ട് ഇനി മിസ്സിംഗ് ആയിട്ടുള്ള ഒന്നുകൂടെ പോയി ഒന്ന് കണ്ടുപിടിക്കാം. ഗ്ലോ സ്റ്റോണ് ഇതിനകത്ത്. ആ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നീ ഇങ്ങ് വാ, നീ ഇവിടെ ഇരുന്നോ. ഇനി താഴോട്ട് ഇറങ്ങാം. ക്യാവിനകത്തോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു തിളങ്ങുന്ന വൈനൊന്ന് കണ്ടുപിടിക്കാം. അത് ഞാൻ എൻ്റെ ക്യാവിനകത്ത് എവിടെയെല്ലാം വയ്ക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതും കൂടി ഉണ്ടായിരുന്ന കൊള്ളായിരുന്നു. ദോ ഇരിക്കുന്ന സാധനം ജമ്പ് ചെയ്ത് ആ ബ്ലോക്കിന്റെ മേലെ തന്നെ ഞാൻ ലാൻഡ് ആയി നോക്കിയോ കണ്ട പ്രൊഫഷണൽ മൈൻക്രാഫ്റ്റർ. ദാ ഇരിക്കുന്ന സംഭവം. ഇതിഞ്ഞ് കുഴിച്ചെടുത്തിട്ട് അവിടെ കൊണ്ട് വെച്ചാൽ മതി. ഈ ഒരു സിൽക്ക് ടച്ച് വെച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ കയ്യിലോട്ട് വരുമല്ലോ.
വരുമോ അത് കയ്യിലോട്ട്? കയ്യിലോട്ടത് വന്നില്ല. ഓ, സിൽക്ക് ടച്ച് അതിൽ വർക്ക് ആവൂലായിരുന്നു. ഷിയർ തന്നെ വേണോ അതിന്? എന്നാ ഷിയർ എടുത്തോണ്ട് വരാൻ വീട്ടിൽ പോയി. അത് പിന്നെ കിട്ടാനും വലിയ പാടൊന്നുമില്ല, നല്ല കോമൺ ആയിട്ടുള്ള സംഭവം തന്നെ അത്. അപ്പോൾ ഒരു ഷിയറും കയ്യിലോട്ട് എടുത്തിട്ട് ഇനി നേരെ അങ്ങോട്ട്. ജാവ എഡിഷനും ബെഡ്റോക്ക് എഡിഷനും ഞാൻ മാറ്റി മാറ്റി കളിച്ച് കളിച്ച് എനിക്കിപ്പോൾ മൈൻക്രാഫ്റ്റ് മൊത്തത്തിലൊന്ന് കൺഫ്യൂസ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ബ്ലോക്ക് എല്ലാം പിക്ക് ചെയ്യുമ്പോൾ പി സിയിൽ കളിക്കുന്നവർക്കറിയാം നമുക്ക് ഗെയിമിനകത്തൊരു ഫീച്ചർ ഉണ്ട്, അതിനെ പിക്ക് ബ്ലോക്ക് എന്ന് പറയും. ഇപ്പൊ ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് പൊട്ടിച്ചെടുത്തിട്ട് അതെന്റെ ഇൻവെന്ററിക്കകത്ത് വെച്ചിരുന്നു വെച്ചോ, ഇതായിരിക്കുന്ന ആ ഒരു ഡീപ് സ്ലേറ്റ്. അതിനി ഇവിടെ നിന്ന് എടുത്തിട്ട് എന്റെ കയ്യിലോട്ട് വരാൻ വേണ്ടിയിട്ട് പി സിയിൽ കളിക്കുന്നവർക്ക് ഏത് ബ്ലോക്കാണ് എന്റെ കയ്യിലോട്ട് വേണ്ടത് ആ ഒരു ബ്ലോക്കിലോട്ട് നോക്കിയിട്ട് ഒരു സ്വിച്ച് അടിച്ചു കഴിഞ്ഞാൽ അതെന്റെ കയ്യിലോട്ട് വരും. ഇതാ ഇപ്പൊ ഇതെന്റെ കയ്യിലോട്ട് വന്നത് കണ്ട. ഇത് ജാവയ്ക്കകത്തും ബെഡ്റോക്കിനകത്തും വർക്ക് ആവുന്നത് വ്യത്യാസമുണ്ട്. ബെഡ്റോക്കിനകത്ത് ഇത് വർക്ക് ആവുന്നത് കുറച്ച് ബോറായിട്ടാണ്. ഇപ്പൊ എന്റെ ഈ ഒരു കയ്യിലുള്ള ഒരു സ്ലോട്ടിൽ ഏതെങ്കിലും ഒരു സ്ലോട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പിക്കാസും പിടിച്ചുകൊണ്ട് ആ ഒരു ബ്ലോക്കിലോട്ട് നോക്കി ഞാൻ അതിനെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പിക്കാസ് അത് റീപ്ലേസ് ചെയ്യൂല. അതിന് പകരം ആ ഒരു എം ടി സ്ലോട്ടിലോട്ട് മേളിരിക്കുന്ന ഐറ്റം ഒന്ന് താഴെ ഇരിക്കും. പക്ഷേ ഈ സെയിം ഫീച്ചർ താഴെ ഈ ഒരു സ്ലോട്ട് ഇല്ലെങ്കിൽ വർക്ക് ആവൂല. അതായത് ഞാൻ ഈ ഒരു ഗ്രാവൽ പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഇപ്പൊ അതായത് എന്റെ ഇൻവെർട്ടറിക്കകത്തിരിക്കുകയാണേ, താഴത്തെ ഒരു സ്ലോട്ട് ബാക്കിയില്ല. ഇപ്പൊ ഞാൻ ഈ ഒരു പിക്കാസും പിടിച്ചോണ്ട് ഒന്നും കൂടി ഞാൻ ഇതിനെ പിക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ട എന്റെ പിക്കാസ് മാറിയിട്ട് ആ ഒരു ഗ്രാവൽ കയ്യിലോട്ട് വരുന്നു, പിക്കാസ് ഇതാ മേലോട്ട് പോയത്. ഇതിങ്ങനെ വേണ്ടായിരുന്നു. ജാവയ്ക്കകത്ത് അങ്ങനെയല്ല. ജാവയ്ക്കകത്ത് നമ്മൾ ഈ ഒരു പിക്കാസും പിടിച്ചോണ്ട് ഞാൻ ഈ ഒരു ഗ്രാവൽ പിക്ക് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലോട്ടിലെല്ലാം ഗെയിം നോക്കും. ഏത് സ്ലോട്ടിനകത്ത് ആ ഒരു ടൂളോ അല്ലെങ്കിൽ ഒരു വെപ്പണോ ഇല്ലെങ്കിൽ അതിലോട്ട് ആ ഒരു ഐറ്റം പിക്കാവും. ഇപ്പൊ എന്റെ കാര്യത്തിൽ ഈ ഒരു ഫിഷ് മാറിയിട്ട് ആ ഒരു ഗ്രാവൽ കയ്യിലോട്ട് വന്നേനെ. പക്ഷേ ഇവിടെ അങ്ങനെ വർക്ക് ആവുന്നില്ല. ഞാൻ അത് പിക്ക് ചെയ്യുമ്പോൾ കണ്ട ആ ഗ്രാവലെ കയ്യിലോട്ട് വരുന്നുള്ളൂ, ആ പിക്കാസിനെ അത് റീപ്ലേസ് ചെയ്യുന്നു. ഇപ്പൊ ഞാൻ ഒരു സ്ലോട്ട് ഒന്ന് ഫ്രീ ആക്കിയിട്ട് ഒന്നുകൂടെ ഞാൻ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മര്യാദയ്ക്ക് വർക്ക് ആയിക്കോളും. അതും കൂടി ബെഡ്റൂമിനകത്തോട്ട് കൊണ്ടുവന്നാൽ കൊള്ളായിരുന്നു എനിക്ക്. ഞാൻ എന്തോന്നാണ് ചെയ്തോണ്ടിരുന്നത് ഇവിടെ? ആ മറ്റേ വൈൻ എടുത്തോണ്ട് നിന്ന് കാര്യം പറഞ്ഞ് പറഞ്ഞ് അങ്ങ് പോയി. ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലേ വേറെ അത്? ആ ദൂരം ദൂരം കിട്ടി കിട്ടി കിട്ടി. ഈ ഒരു ഷിയർ വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ എന്നാ കിട്ടുന്നുണ്ട്. ഓക്കെ, അതെന്നാ കുറച്ചെടുത്ത് വെച്ചിരിക്കാൻ ഞാൻ. ഇത് താഴോട്ട് വളരുമോ എന്തോ, അതോ ഞാൻ ഇതിനെ ബോൺ മീൽ ചെയ്യണോ? ആ എങ്ങനെയാലും ഇത് കയ്യിലോട്ട് ഇരുന്നോട്ടെ. കുറച്ച് ലൈറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സാധനം യൂസ് ആവും. ഇനി തിരിച്ച് മേളിലോട്ട് കയറാം. അയ്യോ, ഈ ഒരു നെതറിൽ നിന്ന് കിട്ടിയ ഈ ഒരു വൈൻ എനിക്ക് ഗ്രാസിന്റെ മേലെ നടാൻ പറ്റുമോ? അതൊന്ന് നോക്കണമായിരുന്നു. ആ എല്ലാം കിട്ടി. ഗെയിമിനകത്തുള്ള എല്ലാ ടൈപ്പ് വൈനും ഇപ്പൊ എൻ്റെ കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ഞാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ പറയണം. എനിക്ക് ഞാൻ ഇതൊന്നും എടുത്തിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓ പറ്റും. ആ എന്നാ കുഴപ്പമില്ല. എന്നാൽ നമുക്ക് ആ ഒരു ഫാർമിനകത്ത് കംപ്ലീറ്റ് ആ ഒരു ഡർട്ട് തന്നെ അങ്ങ് വിരിക്കുക. അത് തന്നെ കുറച്ചുകൂടെ കാണാൻ കൊള്ളാന്നുള്ളത്. അതിനുള്ള ഡർട്ട് ഉണ്ടാവൂ? ഒരു സ്റ്റാക്കേ ഉള്ളൂ കയ്യിൽ. ഞാൻ ബിൽഡ് ചെയ്യാൻ നോക്കുമ്പോൾ ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിലില്ല. ഇനി ഈ ഒരു ഡർട്ടെല്ലാം ഇവിടെ കംപ്ലീറ്റ് വെച്ചങ്ങ് വിരിച്ചാൽ മതി. ഡർട്ട് ഇപ്പം തീരും നോക്കിയോ, ഡർട്ടെല്ലാം തീർന്നു. ഓക്കെ, ഇനി മേലോട്ട് കയറാം. ഇങ്ങ് ബാ, നമുക്ക് താഴെ പോവാം.
ഓക്കെ, അത് ഞാൻ എന്താ ഒരുപാട് കുഴിച്ചിട്ടുണ്ട്. ഇപ്പൊ ദാ രണ്ട് സ്റ്റാക്കും രണ്ടെണ്ണം ആയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി താഴോട്ടിറങ്ങിയിട്ട് ഇതെല്ലാം അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ആ കണ്ടതുപോലെ അത്രയ്ക്ക് ഈസി ആയിരുന്നല്ലോ ബൈ the way ആ തവളനെ കൊല്ലേ. ഏതാണ്ട് എനിക്ക് ഒന്നര മണിക്കൂർ എടുത്തു അവൻ്റെ ഒന്ന് ഒരു ഇടി പോലും കൊള്ളാതെ അവനൊന്ന് തീർക്കാൻ. ഓക്കെ, ഇനി ഈ ഒരു ഡർട്ട് ബാക്കി ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യാം. അതും ഞാൻ ദാ മുഴുവനും വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ നമുക്ക് ആ ഒരു ഗ്ലോ സ്റ്റോൺ വെക്കണം. അതിന് വേണ്ടി ഇതൊന്ന് കുറച്ചൊന്ന് വെട്ടിയിട്ടിട്ട് ആ ലൈറ്റ് ഒന്ന് എടുത്തോണ്ട് വരാം. ആ പിന്നെ ഇതിന്റെ മേലത് വെക്കുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഫാർം ചെയ്യാൻ പോകുന്നതിൽ ഒരു വൈന് ഈ ഒരു റൂഫിൽ എനിക്ക് നടാൻ പറ്റുള്ളൂ. അപ്പൊ അതും കൂടി ഞാനൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അത് ഞാൻ കംപ്ലീറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഗ്ലോ സ്റ്റോണും കയ്യിലോട്ടെടുത്ത് എന്റെ ട്രാപ്പ് ഡോറും കയ്യിലോട്ടെടുത്തിട്ട് ജംഗിൾ ട്രാപ്പ് ഡോർ ആ അതെങ്കിൽ അത് അവിടെ നമുക്കിനി ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ തുടങ്ങാം. അതിന് മുൻപ് എനിക്ക് കുറച്ച് ഈ ഒരു ബോൺ മീലും വേണം, അതും കൂടി കുറച്ചെടുത്തേക്കാം. അതെല്ലാം ഒന്ന് ബോൺ മീൽ ചെയ്യാൻ വേണ്ടി. പിന്നെ ഒരു ചെസ്റ്റും വേണം ഈ ഒരു ഷിയർ എല്ലാം വെച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അതും സെറ്റ് ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. അയ്യോ, ആ ഒരു ടോർച്ചും കൂടി കുറച്ച് വേണമായിരുന്നല്ലേ. ഇതെല്ലാം അങ്ങോട്ടൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയിട്ട് അതും കൂടെ എടുത്തോണ്ട് വരാം. അയ്യോ, എന്റെ ടോർച്ചിന്റെ സപ്ലൈയും തീർന്നു. കുഴപ്പമില്ല, എൻ്റെ കോളുണ്ട് ഒരുപാട്. അതിപ്പം ഞാൻ റെഡിയാക്കി തരാം. കുറച്ച് ഈ ഒരു കോളും കയ്യിലോട്ടെടുത്തിട്ട് ഈ ഒരു ടോർച്ച് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനിവിടെ സ്പാം ചെയ്ത് വെച്ചിരിക്കാം. ആ ഒരു ഗ്രാസ് ഒന്ന് പെട്ടെന്ന് സ്പ്രെഡായി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതുമായി. ഈ ഒരു ലൈറ്റ് മേലോട്ട് വെച്ചാലും മതി, എന്നാലും അത് ഒരുപാട് വട്ടമൊന്നും താഴോട്ട് നമുക്ക് കിട്ടൂല. ഗ്രാസ് സ്പ്രെഡ് ആവാൻ നല്ല വട്ടം വേണം. ഈ ഒരു ലൈറ്റ് എല്ലാം വെച്ച് ഈ ട്രാപ്പ് ഡോർ വെച്ച് അതൊന്ന് ക്ലോസ് ചെയ്തും വെച്ചിട്ട് നമുക്ക് ആ ഒരു വൈനെല്ലാം ഇവിടെ നട്ടു വെക്കാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു മതിലിലോട്ട് വെക്കാൻ പറ്റുന്ന കംപ്ലീറ്റ് വൈനും നമുക്ക് ഈ ഒരു മതിൽ തന്നെ വെച്ചിരിക്കാം. അത് ഞാൻ ദാ ഇവിടെ നിന്ന് തുടങ്ങി കംപ്ലീറ്റ് കറക്കി അങ്ങ് വെക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഫുള്ള് കറങ്ങി അങ്ങ് അറ്റം വരെയും പോകണം. അങ്ങനെ വെക്കണോ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യണോ? ഇത് തന്നെ നമുക്ക് ഫുൾ അങ്ങ് വെക്കണേക്കാളും നല്ലത് ഓരോ മതിൽ നമുക്ക് ഓരോ ടൈപ്പ് വൈനിന് കൊടുക്കാമായിരുന്നു. ഇപ്പൊ ഞാൻ ദാ ഇതിനങ്ങനെ നട്ട് വെച്ചിട്ട് ബോൺ മീൽ ചെയ്തു. അപ്പോൾ ദാ കുറച്ച് ഇതിങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ മൂന്ന് ടൈപ്പ് വൈന് ഈ മൂന്ന് മതിലും അങ്ങ് ഇരുന്നേനെ. എന്നാൽ ഞാൻ ദാ ഈ സൈഡിൽ ഈ ഒരു ഗ്ലോബർ നട്ട് വെക്കാൻ പോകുന്നു. ഇതിങ്ങനെ ഇരുന്നോട്ട്, ഇതങ്ങ് അറ്റം വരെ ഇരുന്നോട്ട്. എനിക്ക് ആ ഒരു ബെറി അപ്പൊ ഫാർം ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിന്റെ ഈ ഒരു സെന്ററിൽ നമുക്ക് ഈ ഒരു നെതറിൽ നിന്ന് കിട്ടുന്ന വൈനെല്ലാം വെക്കാം. സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ ആയിട്ട് വരും ഈ ഒരു മൂന്ന് ബ്ലോക്ക്. അതിവിടെ നട്ട് വെച്ചിട്ട് ഇതിനെ ബാക്കിയുള്ളത് ദാ ഇവിടെ അങ്ങ് നട്ട് വെച്ചിരുന്നാൽ മതി ഈ ഒരു ഷേപ്പിൽ. അത് തന്നെ. അപ്പൊ ഇത് മേലോട്ടും പോവും, ഇത് താഴോട്ടും വരും. ആ ഓക്കെ, ഇപ്പൊ ദാ ഇതിനകത്ത് എനിക്ക് ഗെയിമിനകത്തുള്ള എല്ലാ ടൈപ്പ് വൈനും ഫാർം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനി പതിയെ ഇതിനകത്തിരുന്ന് വളർന്നാൽ മതി. ഇനി ഇതിങ്ങനെ ഫാർം ചെയ്ത് കിട്ടുന്നതെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെസ്റ്റ് ഇതാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഈ ഒരു ഷെയറും വെച്ചിരിക്കാം. പിന്നെ കുറച്ച് ഈ ഒരു ബോൺ മീലും. ഇത്രയും തന്നെ പോരെ. ഇനി ഈ ഒരു ഗ്രാസ് എല്ലാം കൂടെ സ്പ്രെഡ് ആകുമ്പോൾ ഇത് കാണാൻ കുറച്ചും കൂടെ നൈസ് ആയിക്കോളും. എൻ്റെ ഇപ്പോഴത്തെ ആവശ്യത്തിന് ഇത്ര തന്നെ മതി. ഇതാവുമ്പോൾ ഈ ഒരു റൂമിന് എന്തെങ്കിലും ഒരു ആവശ്യം കാണും. എപ്പോഴും ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നില്ലെങ്കിലും വല്ലപ്പോഴെങ്കിലും എനിക്ക് ഈ ഒരു വൈൻ്റെ ആവശ്യം വരും, എൻ്റെ ആ ഒരു കേവ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, എന്തായാലും ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ഒരു സൈൻ ബോർഡ് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഈ രണ്ട് സൈഡിലും കൂടി ഒന്ന് തൂക്കിയിടണം. ഇവിടെയും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാലോ ഈ ഒരു ഗോൾഡ് ഫാർമിൽ? ആ അതും കൂടെ നോക്കാം. അപ്പൊ മൂന്ന് ഹാങ്ങിങ് സൈന് ക്രാഫ്റ്റ് ചെയ്തത് കയ്യിൽ കാണുമെന്ന് തോന്നുന്നില്ല. ഓ, ക്രാഫ്റ്റ് ചെയ്തത് രണ്ടെണ്ണേ ഉള്ളൂ. എന്റെ വുഡും തീർന്ന്. അപ്പൊ ഇനി വുഡും മൈൻ ചെയ്യാൻ പോണം. ഏത് എപ്പിസോഡിലാണ് എനിക്ക് വുഡ് തീരാത്തത്? അപ്പൊ അതും കൂടി ഞാൻ റെഡിയാക്കിക്കോട്ടെ. അതാ വരുന്നത്. ഓക്കെ, അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്, എട്ടെണ്ണം. അതിന് കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനൊന്ന് സ്ട്രിപ്പ് ചെയ്ത് ആ ഒരു ഹാങ്ങിങ് സൈൻ ഒന്ന് റെഡിയാക്കാം. കംപ്ലീറ്റ് ഇതിനെ സ്ട്രിപ്പ് ചെയ്തിട്ട് പൊട്ടിച്ച് തിരിച്ച് കയ്യിലോട്ടെടുത്ത് ഈ ഒരു ഹാങ്ങിങ് സൈന് ഞാൻ ദാ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ കളർ ചെയ്യാൻ വേണ്ടി കുറച്ച് ഐറ്റംസ് വേണം. ആ ഒരു ബ്രൗൺ കളറും പിന്നെ അതൊന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇങ്ക് സാക്കും. ഗോൾഡ് ഫാർമിന് അതിനെ കൊടുക്കണോ? അതിന് വേണ്ടി നമുക്ക് വേറെ ഏതെങ്കിലും കളർ കൊടുത്താലോ? യെല്ലോ കൊടുക്കാം. ആ യെല്ലോ കൊടുക്കാം. അതിന് ആ ഒരു തിളക്കം കൂടെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ഗ്ലോ ഇങ്ക് സാക്ക് ഈ ഒരു മൂന്നെണ്ണം തന്നെ, വേറെ ഉണ്ടോ കയ്യിൽ? അത് മൂന്നെണ്ണവും തന്നെ. അയ്യോ, അതെനിക്ക് തികയൂലല്ലോ. എപ്പോഴും ക്രീപ്പർ ഫാമിനകത്ത് വേറെ വന്നിട്ടുമില്ല. എനിക്ക് അതിൽ നിന്നാണ് ആ ഒരു ഇങ്ക് സാക്കെല്ലാം കിട്ടിയത്. അതായത് വളരാൻ തുടങ്ങി. ഇവിടെ ഇവിടെയും കുറച്ച് വളർന്നു, ഇവിടെയും കുറച്ച് വളർന്നു. ഇതിപ്പോ എന്തോ ഒരു ഷേപ്പ് പോലെയായി. എന്തോ ഒരു ഷേപ്പല്ല, ടെട്രിസ്. ഇനി ഈ ഒരു ഹാങ്ങിങ് സൈന് എനിക്ക് ഇവിടെ വയ്ക്കാൻ പറ്റൂല, ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവിടെയേ വയ്ക്കാൻ പറ്റുള്ളൂ. അവിടെ ഇരുന്നോട്ടെന്നാ ഗോൾഡ് ഫാർം. ഓക്കെ, അതിന് ഈ ഒരു യെല്ലോ കളറും കൊടുത്ത് ഒന്ന് ഗ്ലോ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ആ നൈസായി. ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് ഫ്ലിക്ക് ചെയ്താൽ മതി. അടിപൊളിയായത്. ഇനി രണ്ടെണ്ണം ദിബിട, രണ്ടെണ്ണം ഈ ഒരു സൈഡിൽ. ഇതിനി റീനെയിം ചെയ്യാം, ക്യാരറ്റ് ഫാർം, വൈൻസ് ഫാർം. ഇനി ആ ഒരു ബ്രൗൺ ഡൈ എടുത്തോണ്ട് വരാം. അത് ദാ ഇതിനകത്തോട്ട് ഇരിപ്പുണ്ട്. അതും കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ ഡൈ ആക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല്. അയ്യോ, ഇവിടെ ഞാൻ ഫാർം എഴുതി മേലോട്ടായി പോയി. ഇവിടെ വെച്ച് എനിക്ക് എന്റർ കൊടുക്കാൻ പറ്റും. ആ ഓക്കെ, എല്ലാം സിമെട്രിക്കലായിരിക്കണം. ഇനി ഇതാ ഈ ഒരു ഇങ്ക് സാക്കിൻ്റെ രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ഏതെങ്കിലും ഒരു സൈഡ് മാത്രമേ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ ഈ ഒരു തിളങ്ങുന്ന രീതിയിൽ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഒരു വൈൻ എന്ന് എഴുതിയതിലും പിന്നെ ഈ ഒരു ക്യാരറ്റ് എന്ന് എഴുതിയതിലും ഞാൻ ആ ഒരു തിളക്കം കൊടുക്കാം. ഈ ഒരു ഫാർം എന്ന് എഴുതിയിട്ടുള്ളതിൽ ഇനി എനിക്ക് ആ ഒരു ഇങ്ക് സാക്ക് കിട്ടുമ്പോൾ ഞാനത് റെഡിയാക്കിക്കോളാം. അപ്പൊ കംപ്ലീറ്റ് ആയി. എൻ്റെ എൻ്റെ ഫാർമിംഗ് കേവ് കംപ്ലീറ്റ് ആയി. ഇന്നാണ് ഒഫീഷ്യലായിട്ട് കംപ്ലീറ്റ് ആയത്. ഇതിനകത്തുള്ള എല്ലാ റൂമിനകത്തും ഇപ്പൊ ഫാർമും ഉണ്ട്, എല്ലാം ഒരുപോലെ തന്നെ വർക്ക് ആവുന്നുമുണ്ട്. ഇങ്ങ് അറ്റത്തായിട്ട് ഒരു എപ്പിക്ക് ഗോൾഡ് ഫാർം. ഇനി എന്തോന്ന് വേണം, വലിയൊരു അച്ചീവ്മെന്റ്. ഒരു കുഴിക്കകത്തിരുന്നിട്ട് തന്നെ ഗെയിമിനെ ഞാൻ കളിച്ച് ഇതുവരെ കൊണ്ടെത്തിച്ച്. എന്ത് കോസി നോക്കി ഇതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു തണുപ്പ് എനിക്ക് ഫീൽ ആവും ഇതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ. എന്നെ സമ്മതിക്കണം. ഓക്കെ, എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാൻ കുറച്ച് സംഭവം സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായി നോക്കാം. ഇതെല്ലാം കരിഞ്ഞു തീർന്ന? ആ എല്ലാം കരിഞ്ഞു തീർന്നു. അതും കൂടി കയ്യിലോട്ടെടുക്കാം. ഇതെല്ലാം കയ്യിലോട്ടെടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പൊ ദാ ഈ ഒരു ലൂട്ട് എത്ര എൻ്റെ കയ്യിലുണ്ട്. ഇന്നലെ മൈനിങ്ങിന് പോയപ്പോൾ കിട്ടിയതാണ് ഇത്രയും. അതെന്റെ ഈ ഒരു വാല്യുബിൾ പെട്ടിക്കകത്ത് ഞാൻ വെച്ചിരിക്കാം. അത് ഇതിനകത്തോട്ട് അങ്ങ് ഇരുന്നോട്ട്. അടുത്ത എപ്പിസോഡ് ഞാൻ നോക്കട്ടെ, നമുക്ക് നെതറിനകത്തോട്ട് കയറിയിട്ട് ആ ഒരു ഫോർട്രസ് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. ഒന്നെങ്കിൽ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ബേസിനകത്ത് വേറെ ഏതെങ്കിലും ജോലി ഞാൻ തീർക്കാൻ നോക്കാം. അപ്പൊ ടാറ്റ ബൈ ബൈ, ഇറങ്ങിപ്പോടാ.
Step forward. Identify yourself.
Watch it.